MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ എ നുജും.
മീൻ ഒരു സൈന്ധവ സൂചകം. സൈന്ധവ സംസ്കൃതിയുടെ ആദിമഘട്ടത്തിലെ നിവാസികളായ ദ്രാവിഡർ ആര്യന്മാരുടെ വരവോടെ തെക്കോട്ട് വ്യാപിച്ചിരുന്നു എന്നത് ഒരു ചരിത്രപാഠമാണ്. അവരുടെ ഭാഷയും തമിഴും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കുന്നതിന് സഹായകമാകുന്ന പ്രമുഖമായ ഒരു വാക്കാണ് മീൻ. സിന്ധു നാഗരികതയിൽ നക്ഷത്രത്തെ സൂചിപ്പിക്കുവാൻ മീനിന്റെ ചിത്രമാണ് ഉപയോഗിച്ചിരുന്നത്. ആറ് വരകളിലെ മീൻ ആറുമീൻ എന്നും, അതായത് കാർത്തിക നക്ഷത്രം, വര ഏഴായാൽ സപ്തർഷിയെന്നും സൂചിതം. ദ്രാവിഡ ഭാഷാഗോത്രത്തിൽ പിൽക്കാലത്തെ പ്രമുഖ ഭാഷയായിത്തീർന്ന തമിഴിൽ മീനിന് നക്ഷത്രമെന്നും അർത്ഥമുണ്ട്. മറ്റൊരു ദ്രാവിഡ ഭാഷയായ കന്നഡത്തിൽ മീനു എന്നാണ് പറയുക. സംഘകാലത്തെ മീനവർ, തിരയ്യർ, ഉഴവർ, കോഴിയർ, വലയർ, പരവതർ, ഉമണർ എന്നിവരിൽ മീനവരുടെ കുലചിഹ്നം മീനായിരുന്നു. കൊള്ളിമീൻ എന്ന കൂട്ടുവാക്ക് മലയാളത്തിൽ മിന്നൽ കൊടിയാണ്. ഇന്ത്യൻ മിത്തോളജിയിലെ ഒരു ദേവനായ കാമന്റെ കൊടിയടയാളം മീനാണ്. മിന്നുക എന്ന അർത്ഥത്തിലുള്ള മിൻ എന്ന ധാതുവിൽ നിന്നുദ്ഭവിക്കുന്ന അനേകം വാക്കുകളുണ്ട്. മീൻ, മിന്നൽ, മിനുപ്പ്, മിനുസം, മീനം, മീന, മിന്നി തുടങ്ങിയവ ഉദാഹരണം. മിന്നുക, മിനുങ്ങുക എന്നതിന് പ്രകാശിക്കുക, ശോഭിക്കുക, തിളങ്ങുക എന്നെല്ലാം അർത്ഥമുണ്ട്. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന ശൈലി പ്രശസ്തമാണ്. മിന്നിവാൾ എന്നാൽ മിനുക്കിയ വാൾ, മിന്നിക്കുക എന്നാൽ പ്രകാശിപ്പിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. മിന്നുന്ന പ്രകടനം എന്നത് സാമർഥ്യത്തെ കാണിക്കുന്നു. അവിടെ മിന്നൽ എന്ന സൂചകം രൂപകമായി മാറുന്നു. മിന്നാരം എന്നാൽ വിളക്കുമരം എന്ന് അർത്ഥം. മിന്നൽ വേഗത്തിൽ എന്നിടത്ത് മിന്നലിന്റെ വേഗം ഓർമ്മിപ്പിച്ചുകൊണ്ട് പെട്ടെന്ന് എന്ന അർത്ഥത്തിലേക്കും മിന്നൽ സംക്രമിക്കുന്നുണ്ട്. മിന്നൽ പണിമുടക്ക് എന്ന് നാം ഉപയോഗിക്കാറുണ്ട്. മിന്നലിന് ഉളുക്ക് എന്ന് അർത്ഥം വരുന്നതും അങ്ങനെയാണ്. നമുക്ക് മീൻ ചന്തകളും മീനങ്ങാടികളും ധാരാളമായി ഉണ്ട്. ദശാവതാര മിത്തോളജിയിൽ ആദ്യത്തേത് മീനാണ്. മീൻ ചോറ്, മീൻ ചാറ്, മീൻ മണം, മീൻ കറി, മീനെണ്ണ, മീൻ നാറ്റം, മീൻ കഷണം തുടങ്ങി അടുക്കള അറിവുകൾ മലയാളിക്ക് സാധാരണമാണ്. മീൻ കുട്ട, മീൻ വല, മീൻ വില തുടങ്ങി മീൻ കോരി, മീൻകാരൻ, മീൻകാരി, മീനെണ്ണം, മീൻ ചുമട്, മീൻ ലോറി, മീൻ വരവ് തുടങ്ങിയവ മീനിലാരംഭിക്കുന്ന കൂട്ടുവാക്കുകളാണ്. മീൻ കൊത്തി തുടങ്ങി മീൻ പിടിക്കുന്ന അനേകം പക്ഷികളുണ്ട്. മീൻ പേരുകൾ, മീൻ പിടുത്തം, മീൻ മരുന്ന്, മീൻ തോണി, മീൻ കഥ, മീൻ ചാകരകൾ, മീൻ പൊലപ്പുകൾ, മീൻ വിശ്വാസങ്ങൾ എന്നിങ്ങനെ പോകുന്നു അത്. മീനാക്ഷി, മീൻകണ്ണി എന്ന രൂപകം മലയാള ക്ലാസിക് കവിതയിൽ സുന്ദരി എന്ന അർത്ഥത്തിൽ രൂഢിയായിരിക്കുന്നു. മീൻ ഗുളിക, മീനെണ്ണ, മീൻ നെയ്യ്, മീൻ മുള്ള്, മീന്തല, മീൻ പിനാല്, മീൻ വാല്, മീൻ കുടൽ, മീൻ മുട്ട എന്നിങ്ങനെയുള്ള മീൻ ഭാഗങ്ങൾ അനേകമാണ്. ബത്തൽ മുതൽ തിമിംഗലം വരെ നീളുന്ന മീൻ പേരുകൾ മീനെന്ന പ്രാചീനമായ സൂചകവും അനേക സൂചകങ്ങളിലേക്ക് ഉള്ള അതിൻ്റെ വ്യാപനവും മലയാളിയുടെ സംസ്കാരത്തിലും ചരിത്രത്തിലും എത്രത്തോളം ആഴത്തിലും പരപ്പിലും അതിജീവനമാർഗമായിരിക്കുന്നു എന്നത് നാം കാണേണ്ടതുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.